സുഹൃത്തുക്കളെ, welcome to HaKZvibe. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോഴിക്കോട് ബൈപ്പാസിലെ വെങ്ങേരി മുതൽ വെങ്ങളം വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവസാനം വരെ കണ്ടോളി, മുതലാവും. കാരണം ഈ കോഴിക്കോട് ബൈപ്പാസിൽ ഏകദേശം പണികൾ തീർന്ന ഒരുപാട് ഭാഗങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളുണ്ട്. ഒരുപാട് സ്ഥലത്ത് പുതുതായിട്ട് അണ്ടർപാസിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നല്ല മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള, അതായത് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. മലാപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞിട്ടുള്ള ഈ ഭാഗത്ത് ആറുവരിയുടെ പണികൾ ഒരു സൈഡിലുള്ള ഭാഗത്തെ പണികൾ തീർന്നിട്ടുണ്ട്. മറ്റേ സൈഡിൽ മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓർക്കുക, ആറ് മാസങ്ങൾ മുമ്പ് വരെ നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയായിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. ഒരു അണ്ടർപാസിൻ്റെ പണി അവിടെ നടക്കാനുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ട ഭാഗം ഇതേപോലെയായിരുന്നു ആറ് മാസം മുമ്പ്. ആറ് മാസം കൊണ്ടാണ് അവിടുത്തെ പണികളൊക്കെ തീർത്തിട്ടുള്ളത്. ഇവിടുത്തെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട് വലത് ഭാഗത്ത്. ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികളും തീർന്നിട്ടുണ്ട്. വെങ്ങേരി ഓവർപാസാണ് ആ കാണുന്നത് സുഹൃത്തുക്കളെ. പിന്നെ ഈ ഒരു ബൈപ്പാസിന് ഒരു മെച്ചമുണ്ട്. ആദ്യം രണ്ടുവരി ബൈപ്പാസ്, അതായത് ആദ്യത്തെ ബൈപ്പാസിൻ്റെ പണി നടത്തിയപ്പോൾ തന്നെ ഒരുപാട് അണ്ടർപാസുകൾ അനുവദിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ഭാഗത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് എന്തായി, അണ്ടർപാസ് വേണം, അടിപ്പാത അനുവദിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് സമരപ്പന്തലുകൾ ഈ ഒരു കോഴിക്കോട് ബൈപ്പാസിൻ്റെ ഈ ഭാഗത്ത് കാണാൻ സാധിക്കില്ല. കാരണം പഞ്ചായത്ത് റോഡിന് വരെ അണ്ടർപാസ് ഉണ്ട്. വെങ്ങേരി വൈക്കിൾ ഓവർപാസ് വലിയൊരു ഓവർപാസ് ആണ്. ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് വലത് ഭാഗത്തേക്ക് കാണുന്നത്. കോഴിക്കോട് ടൗൺ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ഇടത് ഭാഗത്ത്. വെങ്ങേരിയിൽ നിലവിലുണ്ടായിരുന്ന ഹൈവേ പൊളിച്ചു മാറ്റുന്ന വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വേഗത്തിലാണ് ഈ ഭാഗത്തൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വെങ്ങേരിയുടെ ഭൂപ്രകൃതി ഇവിടെയുള്ള ആളുകൾക്കൊക്കെ അറിയാൻ സാധിക്കും. നല്ല രീതിയിൽ മണ്ണെടുത്തിട്ടാണ് ഇവിടെ പാത കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഓവർപാസ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സൈഡിൽ നിന്ന് മണ്ണെടുക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കയറ്റം കയറി വരികയായിരുന്നു. ഇപ്പോൾ ഇവിടെ കണ്ടില്ല ഞങ്ങൾ, മണ്ണെടുക്കുന്ന പരിപാടികൾ കഴിഞ്ഞു. സി ടി എസ് ബിയുടെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു സൈഡിലുള്ള ടാറിങ്ങിൻ്റെ പരിപാടികൾ, മൂന്ന് വരിയുടെ ടാറിങ്ങിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. നിലവിലെ റോഡുണ്ടായിരുന്ന ഭാഗത്ത് മണ്ണെടുക്കുന്ന പരിപാടികളൊക്കെ വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെങ്ങേരിയിൽ യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ട് കുറേ ദൂരത്തിൽ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നടുവിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നടക്കാനുള്ള പണി സെക്കൻഡ് കോട്ട് ടാറിങ്, അതിൻ്റെ മുകളിൽ ചെറിയൊരു കോട്ടിങ്, പിന്നെ ലൈന് വരയ്ക്കുക, ലൈറ്റ് വെക്കുക, തുറന്നു കൊടുക്കുക. അപ്പോൾ അവസാനം മിനുക്കപ്പണികൾ മാത്രമാണ് ഇനി ഈ ഒരു ഏരിയയിൽ ബാക്കിയുള്ളൂ. ഈ ഒരു ബൈപ്പാസിൽ എല്ലാ ഭാഗത്തും മണ്ണിട്ടുയർത്തിയിട്ടാണ് പാത കടന്നു പോകുന്നത്. പക്ഷേ വെങ്ങേരിയിൽ മാത്രം മണ്ണ് എടുത്തിട്ട്, അതായത് കട്ട് ചെയ്തിട്ടാണ് പാത കടന്നു പോകുന്നത്.
ഒരു സൈഡിലൂടെ മാത്രമാണ് ഇപ്പോൾ വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടി തുറന്നു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് കണ്ണൂരിലേക്ക് പോകുന്ന വാഹനങ്ങളും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും ഒരേ പാതയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവിടെയും നല്ല മാറ്റങ്ങളാണ്. ഈ സൈഡിൽ മണ്ണ് കോമ്പാക്റ്റ് ചെയ്യുന്ന പരിപാടികളൊക്കെ വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലുള്ള റോഡിൻ്റെ വലതുവശത്തും നല്ല വേഗത്തിലാണ് പണികൾ. ഇവിടെ കണ്ടില്ല നിങ്ങൾ ഒരു അണ്ടർപാസ്, കുറച്ചും കൂടി അപ്പുറത്തൊരു വലിയ അണ്ടർപാസിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തടുത്താണ് അണ്ടർപാസുകളൊക്കെ ഉള്ളത്. അപ്പോൾ ആദ്യമുള്ള അണ്ടർപാസ് നിലവിലുള്ള ഹൈവേ ഉണ്ടായിരുന്നപ്പോൾ ഉള്ളതാണ്, പുതുതായിട്ട് അനുവദിച്ച് കൊടുത്തതല്ല, പുതുതായിട്ട് അനുവദിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് പുതുതായിട്ട് അനുവദിച്ച് കൊടുത്തതാണ്. അത്യാവശ്യം വലിയൊരു അണ്ടർപാസാണ് മാളിക്കടവ്. അതായത് മാളിക്കടവിൽ ഫൗണ്ടേഷൻ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. വലിയൊരു അണ്ടർപാസാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഏകദേശം നൂറ് മീറ്റർ ഗ്യാപ്പാണുള്ളത്. ഒരു ചെറിയൊരു അണ്ടർപാസ്, മാളിക്കടവിൽ വലിയൊരു അണ്ടർപാസ്. മാളിക്കടവ് എന്ന് തന്നെയല്ല ഈ സ്ഥലത്തിൻ്റെ പേര്, തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ തിരുത്തി തരണം കേട്ടോ. ഇവിടെ അണ്ടർപാസിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് പിന്നെ കാര്യമായിട്ടുള്ള പണികളൊന്നും നടന്നിട്ടില്ല. ഇവിടെയൊക്കെ കട്ട വെച്ച് മണ്ണിട്ടുയർത്താനുള്ളതാണ്. ഒരുപാട് പണികൾ ബാക്കിയുണ്ട്. പക്ഷേ മാളിക്കടവ് കഴിഞ്ഞതിന് ശേഷം ഇനിയാണ് പണിയുടെ പൊടിപ്പൂരം. എന്തോര വേഗത്തിലാണ് പണികൾ നടന്നിട്ടുള്ളത് അറിയോ. ഇവിടെയൊക്കെ ഗർഡർ പ്രീകാസ്റ്റ് ചെയ്യുന്ന പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് രണ്ട് സൈഡിലുള്ള ആറ് വരിയുടെ മൂന്ന് വരി മൂന്ന് വരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് എല്ലാ പണിയും കഴിഞ്ഞിരിക്കണ്. സംഭവം ഈ റീച്ചിലെ വർക്കൊക്കെ എന്നോ തീരേണ്ടതാണ്. പക്ഷേ ഒരുപാട് സ്ഥലത്ത് ആറുവരിയുടെ പണികൾ കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള കുറച്ച് റിസ്ക് പിടിച്ച പണികളാണ് ഇനി ബൈപ്പാസിൽ ബാക്കിയുള്ളൂ. അപ്പോൾ ഏറ്റവും ആദ്യത്തിൽ പണികൾ തീരുന്ന ഭാഗം Kozhikode bypass ആയിരിക്കും എന്നൊക്കെ പല ആളുകളും മനസ്സിലുണ്ടാകും. അതുകൊണ്ട് വല്ലാണ്ട് മാറ്റി വെച്ചേക്ക്. മലപ്പുറത്ത് ഒന്നാമത്തെ റീച്ചിൽ പെട്ടെന്ന് പണികൾ തീരും. അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മലപ്പുറത്തെ ഒന്നാമത്തെ റീച്ചിനെ U L C Uralungal first അടിക്കാൻ ചാൻസ് ഉണ്ട്. ഊരാളുങ്കലും കെ എൻ ആറും തമ്മിലാണ് മത്സരം. ഓ my God, കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അപ്പോൾ ഊരാളുങ്കലും കെ എൻ ആറും തമ്മിലാണ് മത്സരം. പക്ഷേ നായ്മർമൂലയിൽ ഫ്ലൈ ഓവർ അനുവദിച്ച് കിട്ടുമോ? നായ്മർമൂലയിൽ ഒരു പണിയും നടന്നിട്ടുണ്ടായിരുന്നില്ല നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ. അപ്പോൾ അവിടുത്തെ ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് ഊരാളുങ്കലിൻ്റെ പണി ചെറുതായിട്ടൊന്ന് ലാഗാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ കെ എൻ ആറിൻ്റെ ഒന്നാമത്തെ റീച്ചിൽ തകൃതിയിലുള്ള ടാറിങ് പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് എല്ലാ സ്ഥലത്തും ഏകദേശം എഴുപത് ശതമാനത്തോളം പണികൾ, മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ആ പണിയാണ് കുറച്ചൊന്ന് വേഗത്തിലാക്കിയാൽ അതും പെട്ടെന്ന് തീരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടുത്തെ കാര്യങ്ങൾ പറയാൻ വിട്ടു. ഒരുപാട് ദൂരത്തിൽ രണ്ട് സൈഡിലുള്ള ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പുതുതായിട്ട് ടാറിങ് ചെയ്യാം കേട്ടോ, സോറി അത് പറയാൻ വിട്ടു. സി ടി എസ് പിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ടാറിങ് ചെയ്യുന്ന പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നടുവിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികൾ വരെ കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത്.
നല്ല വേഗത്തിലാണ് ഈ ഭാഗത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ജൂണിൽ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ നിലവിലുണ്ടായിരുന്ന പാതയിൽ കൂടെ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോയിരുന്നത്. ഇപ്പോൾ കണ്ട് ഞങ്ങൾ പുതുതായിട്ട് നിർമ്മിച്ച റോഡിൽ കൂടെയാണ് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്നത്. ഈ ഭാഗത്ത് പിന്നെ അധികം ഉയരത്തിൽ മണ്ണിട്ടുയർത്തേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. ഗ്രൗണ്ട് ലെവലിൽ കണക്കാണ്. അധികം മണ്ണിട്ടുയർത്തേണ്ട പരിപാടികളൊന്നും ഈ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് എളുപ്പത്തിൽ പണി തീർന്നത്. ഇവിടെയൊക്കെ മെറ്റലും കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. പകുതി ഭാഗം മാത്രമാണ് തുറന്നു കൊടുത്തിട്ടുള്ളൂ, രണ്ട് ഭാഗവും തുറന്നു കൊടുത്തിട്ടില്ല. പക്ഷേ ഈ ഭാഗത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഗർഡർ നിർമ്മിക്കുന്ന പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ വലതു ഭാഗത്തെ മൂന്ന് വരിയിലിട്ടോ. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് നമ്മളെ വീഡിയോയുടെ എണ്ണം കുറവാണ് ഈ മാസത്തിൽ. കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി ആയപ്പോത്തിന് പതിനാല് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം മാത്രമാണ് ലീവ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ഡ്രോൺ വന്നതിന് ശേഷം നമുക്ക് അങ്ങനെ പോകാൻ പറ്റണില്ല. ആദ്യം ഒരു പോക്കിൽ വീട്ടിൽ നിന്ന് ബൈക്കെടുത്ത് ഇറങ്ങിക്കാന്നുണ്ടെങ്കിൽ ഒറ്റ പോക്കിൽ മൂന്ന് ദിവസത്തെ വീഡിയോയുമായിട്ട് തിരിച്ചു വരാമായിരുന്നു. മൊബൈൽ എടുക്കുക, വീഡിയോ എടുക്കുക, ആ ഒരു പണി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഡ്രോണ് പറത്തി റെഡിയാക്കി അങ്ങനെയൊക്കെ വരുമ്പോഴത്തേന്, കാരണം ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ പറത്തിയിട്ട് തിരിച്ച് റിട്ടേൺ ടു ഹോമൊക്കെ അടിച്ച് അങ്ങനെ ചെയ്യുമ്പോൾ കുറേ ടൈം ആവുന്നുണ്ട്. പിന്നെ ചാർജും പെട്ടെന്ന് തീരുകയാണ്. പിന്നെ ഒരൊപ്പം ആരെയും കിട്ടുകയെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്, എല്ലാവർക്കും വരാൻ മടി. അന്ന് അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് വരെ മുടക്കിക്കാന്നുണ്ടെങ്കിൽ മൂന്ന് വീഡിയോ കിട്ടുമായിരുന്നു. ഇപ്പം ഇന്ന് അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് വരെ മുടക്കിക്കാന്നുണ്ടെങ്കിൽ ഒറ്റ വീഡിയോ മാത്രമാണ് കിട്ടുന്നത്. ചിലവ് കൂടി. പക്ഷേ ഞാൻ തളരില്ല. ഒറ്റക്കാണെങ്കിൽ ഒറ്റയ്ക്ക്, ആരും വിളിച്ചിട്ട് കിട്ടണില്ല. നല്ല ചൂടാർന്നാൽ എന്താ ചൂടാ, ചൂടുകൊണ്ടാണ് ആരും വരാത്തത്. പിന്നെ ഒന്നാമത് ബൈക്ക് ഓടിച്ച് പോകണ്ടേ. അപ്പോൾ നമ്മൾ കാസർഗോഡ് മുതലാണ്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങിയാൽ ഒക്കെ ലെവലാവും. അത് പോട്ടെ, എരഞ്ഞിക്കൽ ഭാഗത്ത് അണ്ടർപാസിൻ്റെ പണികൾ പകുതി ഭാഗത്തെ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതന്നെയല്ല എരഞ്ഞിക്കൽ. പൂളാടിക്കുന്ന് മേൽപ്പാലത്തിലേക്കുള്ള ഗർഡറുകളാണ് സുഹൃത്തുക്കളെ ഇവിടെ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഗർഡറുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ സർവീസ് റോഡിലൂടെയാണ് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബൈപ്പാസിൽ ഏറ്റവും വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന മേൽപ്പാലമാണ് പൂളാടിക്കുന്ന് മേൽപ്പാലം. പൂളാടിക്കുന്ന് ജംഗ്ഷനിലെ ഈ ഒരു മേൽപ്പാലത്തിൻ്റെ പണികൾ ഏകദേശം ഒരു വർഷം മുമ്പാണ് ആരംഭിച്ചത്. അതായത് ആദ്യത്തെ പേലിങ് ഒരു വർഷം ആയിക്കണമെന്ന് എനിക്കറിയില്ല. ഏതായാലും ആ ഒരു കുറഞ്ഞ കാലയളവായിട്ടുള്ളൂ ഈ പണികൾ തുടങ്ങിയിട്ട്. ഇപ്പോൾ കണ്ടില്ല ഞങ്ങൾ ഒരു സൈഡിലുള്ള പിയറിൻ്റെ പണികൾ മൊത്തം കഴിഞ്ഞു, പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞു. മറ്റേ സൈഡിൽ പിയർ ക്യാപ്പിൻ്റെ അല്ല സോറി പിയറിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഹൈഡ്രോളിക് പേലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ പേലിംഗ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഒന്നും കൂടി വേഗം കൂടാനുള്ള കാരണം. പൂളാടിക്കുന്ന് ജംഗ്ഷൻ വലതുവശത്തേക്കുള്ള റോഡ് കുറ്റ്യാടി ഭാഗത്തേക്കും ഇടതുവശത്തേക്ക് ടൗൺ ഏരിയയിലേക്ക്, കോഴിക്കോട് ടൗൺ ഏരിയയിലേക്കാണ് പോകുന്നത്. അപ്പോൾ പൂളാടിക്കുന്ന് മേൽപ്പാലത്തിൻ്റെ പണികളൊക്കെ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഒരു സൈഡിൽ പിയർ ക്യാപ്പിൻ്റെ മുകളിൽ ഗർഡർ വെക്കുന്ന പരിപാടികളായിരിക്കും ഇനി നടക്കാനുള്ളത്. അത് കഴിഞ്ഞ് അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്താൽ ഒരു സൈഡിലുള്ള പാലത്തിൻ്റെ പണികളൊക്കെ തീരുട്ടോ. ഒരുപാട് ഗർഡർ പ്രീകാസ്റ്റിംഗ് പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗർഡർ വെക്കുന്നതിൽ ലാഗ് വരില്ല.
അപ്പോൾ സുഹൃത്തുക്കൾ, അതുകൊണ്ടാണ് പല ദിവസങ്ങളിലും വീഡിയോ കാണാത്തത്. കാസർഗോഡ് മുതൽ എന്തായാലും ഈ ഒരു മലബാർ ഏരിയ ഈ മാസത്തിനുള്ളിൽ തന്നെ കവർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് ചെയ്യാനുള്ളൊരു ആഗ്രഹമുണ്ട്. അത് കഴിഞ്ഞാലേ നമ്മൾ തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം ആ ഭാഗത്തൊക്കെ വീഡിയോകൾ ചെയ്യാൻ. അപ്പോൾ ഒരുപാട് കാലമായി നമ്മൾ ആ ഭാഗത്തൊക്കെ പോകും, വീഡിയോ ചെയ്യും. എറണാകുളം വരെയുള്ള കാഴ്ചകളാണ് നമ്മൾ ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആലപ്പുഴയിലേക്ക് നമ്മൾ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഒരുപാട് ആളുകൾ പ്രതീക്ഷിച്ചിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഏരിയയിലൊക്കെ കാഴ്ചകൾ ഞാൻ കാണിക്കും എന്നുള്ളതിൽ. അപ്പം ഈ ഒരു ഫെബ്രുവരി പകുതിയിൽ അല്ലെങ്കിൽ ഫെബ്രുവരി മാസത്തിൽ എന്തായാലും ആ ഭാഗത്തേക്ക് പോകുന്നതായിരിക്കും. പിന്നെ ഇതാണ് പുറുക്കാട്ടേരി പാലം. പുറുക്കാട്ടേരി പാലത്തിൽ പിയർ ക്യാപ്പിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് കാലമായി. പക്ഷേ ഇതുവരെ ഗർഡർ വെച്ചിട്ടില്ല. നിലവിലുള്ള പാലത്തിൻ്റെ ഇടതുവശം ചേർന്നിട്ടാണ് പുതിയ പാലം വരുന്നത്. മാമ്പുഴ പാലത്തിൻ്റെ പോലെ അധികം ഉയരമുള്ള പിയറുകളല്ല ഇവിടെയുള്ളത്, ചെറിയ പിയറുകളാണ്. പിന്നെ കാസർഗോഡ് കണ്ണൂർ ഭാഗം എപ്പോഴും കവർ ചെയ്യുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ബൈക്കോടെ കൊണ്ടുപോയി നിർത്തിക്കാന്നുണ്ടെങ്കിൽ രാവിലെ എട്ടേ മുക്കാലിന് പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ ഇൻ്റർസിറ്റി ഉണ്ട്. ഇൻ്റർസിറ്റി മൂന്നര മണിക്കൂർ കൊണ്ട് കാസർഗോഡ് എത്തും. മൂന്നര മണിക്കൂർ കൊണ്ട് കാസർഗോഡ് എത്തിക്കാന്നുണ്ടെങ്കിൽ കാസർഗോഡ് ഏരിയയിലെ വീടുകളൊക്കെ കവർ ചെയ്ത് കണ്ട് നേരെ കാഞ്ഞങ്ങാട് അല്ലെങ്കിൽ നീലേശ്വരം ഭാഗത്ത് നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ ബൈക്ക് ഇട്ടുകയെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ബൈക്കാന്നുണ്ടെങ്കിൽ നീലേശ്വരത്തുനിന്ന് കണ്ണൂർ വരെ കവർ ചെയ്തിട്ട് വരാം. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറ്. അതേപോലെ അതേപോലെ തെക്കൻ കേരളത്തിലേക്ക് ഇത്തരത്തിലുള്ള സൗകര്യങ്ങളില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ മടിച്ച് നിൽക്കുന്നത്. അപ്പോൾ അത് പോട്ടെ, ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. അണ്ടർപാസിൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്താനുള്ളതാണ്. അണ്ടർപാസിൻ്റെ പണി കഴിഞ്ഞിട്ട് വേണം ആ ഭാഗത്തൊക്കെ ആറി വാൾ വെച്ച് മണ്ണിട്ട് ഉയർത്താൻ. പിന്നെ ആറി ബ്രിക്കല്ല പല ഭാഗത്തും ഉപയോഗിക്കുന്നത്. ചില സ്ഥലത്ത് ആറി ബ്രിക്ക്, ചില സ്ഥലത്ത് ആറി വാൾ. ഈ ആറി വാൾ ആറി പാനൽ വെക്കുന്ന പണിന്നെ ലേഖാണ്. കാരണം അത് വെച്ച് ക്രെയിൻ ഉപയോഗിച്ച് വെച്ച് ബെൽറ്റൊക്കെ കെട്ടി വരുമ്പോഴത്തേന് ഒരുപാട് സമയമാണ്. പക്ഷേ ആറി ബ്രിക്ക് വെക്കാൻ അത്ര പണിയില്ല, അത് എളുപ്പത്തിൽ തീരും. ഇനി നാഷണൽ ഹൈവേ പല സ്ഥലത്തും ആറി ബ്രിക്കായിരിക്കും നിർദ്ദേശിക്കുക. കാരണം ആറി പാനൽ അത്ര സേഫ്റ്റി ഇല്ല. അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ മരങ്ങൾ മുളച്ചു വരാൻ ചാൻസ് ഉണ്ട്. പല ഭാഗത്ത് പണി കഴിഞ്ഞ സ്ഥലത്തൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഈ മരത്തിൻ്റെ വേരൊക്കെ മണ്ണിട്ട് ഉയർത്തുമ്പോൾ അല്ലെങ്കിൽ ഈ മണ്ണിനടിയിൽ മരത്തിൻ്റെ വേരുണ്ടാകുമ്പോൾ അതിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് ആറി പാനലിൻ്റെ ഉള്ളിൽ കൂടെ മരത്തിൻ്റെ തൈകൾ, പുൽച്ചെടികളൊക്കെ മുളച്ച് വരുന്നത് മൈസൂരു ബംഗളൂരു ഹൈവേയിലൊക്കെ ഒരുപാട് സ്ഥലത്ത് അത്തരത്തിലുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും സർവീസ് റോഡിലൂടെ പോകുമ്പോൾ. അതൊക്കെ കാ വെട്ടിമാറ്റിക്കണോ എന്താണെന്ന് അറിയില്ല. ഈ ആറി ബ്രിക്ക് വെക്കുമ്പോൾ അതിനിടയിൽ പല ഭാഗത്തും അല്ല സോറി ഈ ബ്രിക്കിൻ്റെ നെറ്റിൻ്റെ അവസാനത്തിൽ മെറ്റലിടുന്നുണ്ട്, വെള്ളത്തിന് പെട്ടെന്ന് ഡ്രൈ ആയി പോകാൻ. ഒരാളെങ്കിൽ ഈ വലിയ ആറി പാനലിലും മെറ്റൽ ഇടുന്നുണ്ട്, അത് നമ്മൾ മുമ്പ് കാണിച്ചതാണ്. പക്ഷെ പല ഭാഗത്തും മെറ്റൽ ഇടുന്നില്ല. മെറ്റൽ ഇടാഞ്ഞാൽ ഉള്ള പ്രശ്നമാണ് ഈ വേരുകളൊക്കെ പുറത്തേക്ക് തള്ളി വന്ന് തൈകളായി മാറാൻ ചാൻസ് ഉണ്ട്. ഇവിടെ കണ്ടില്ല നിങ്ങൾ അണ്ടർപാസിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അടുപ്പിച്ചടുപ്പിച്ചാണ് അണ്ടർപാസ്. ആരും സമരം ചെയ്ത് നേടിയ അണ്ടർപാസ് അല്ല, ഒരു ചെറിയൊരു പഞ്ചായത്ത് റോഡ്, അതിന് കുറുകെയാണ് ഈ ഒരു അണ്ടർപാസ് ഉള്ളത്. അപ്പം നിലവിലെ, അതായത് പഴയ റോഡ് ഉണ്ടാക്കിയപ്പോൾ ആ ഒരു അലൈൻമെൻറ്റിൽ അണ്ടർപാസ് അനുവദിച്ച് കൊടുത്തത് കൊണ്ടാണ് പല ഭാഗത്തും ഇപ്പോഴും അണ്ടർപാസ് ഉള്ളത്. ഇവിടെയും ആളുകൾക്ക് മുറിച്ച് കടക്കാൻ ചെറിയൊരു കൾവേർട്ട് ഉണ്ട്, ഒരു അണ്ടർപാസ് തന്നെ, ചെറിയൊരു അണ്ടർപാസ്, ഓട്ടോ കാറൊക്കെ പോകുന്നതാണ്.
അപ്പോൾ ഈ കോരപ്പുഴ പുഴയുടെ ഭാഗത്ത് വാളിൻ്റെ പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ആർ ഇ പാനൽ വെച്ച് മണ്ണിട്ടുയർത്തുന്ന പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബൈപ്പാസിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള പാലമാണ് സുഹൃത്തുക്കളെ ഇനി നമ്മൾ കാണാൻ പോകുന്നത്, കോരപ്പുഴ ബ്രിഡ്ജ്. കോരപ്പുഴ പുഴയിൽ പെയിലിംഗ് പ്രവർത്തനങ്ങളൊക്കെ എളുപ്പത്തിലാണ് തീർന്നത്. ഇവിടെ ഫുള്ള് ചെളി കേട്ടോ. നമ്മൾ അറുപ്പുഴ പാലത്തിൻ്റെ പണി നടക്കുന്നത് പോലെയല്ല, അറുപ്പുഴ പാലത്തിൻ്റെ ആ ഭാഗത്തൊക്കെ പൈലിംഗ് നടത്തുമ്പോൾ ഫുള്ള് ചെരലാണ്. അപ്പോൾ അതുകൊണ്ടാണ് താമസം. ഇവിടെ ഫുള്ള് ചളിയാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പണികൾ തീർന്നു. പക്ഷേ ഒറ്റ ഗർഡർ പോലും ഇതിൻ്റെ മുകളിൽ എടുത്തു വെച്ചിട്ടില്ല. ഒരുപാട് പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നടുഭാഗത്തുള്ള പിയർ ക്യാപ്പിൻ്റെ പണികളാണ് ബാക്കി. ഇതൊരു റാ ഷേപ്പിലാട്ടോ പാലം വരുന്നത്. മറ്റുള്ള പാലൊക്കെ സ്ട്രൈറ്റ് ആയിട്ടാണ് പോകുന്നത്. പക്ഷേ ഇത് ചെറുതായിട്ടൊരു റാ ഷേപ്പിൽ നമ്മൾ വളപട്ടണം പുഴയൊക്കെ നിർമ്മിക്കുന്നുണ്ട്, സോറി വളപട്ടണം പുഴയ്ക്ക് കുറുകെയുള്ള പാലം നിർമ്മിക്കുന്നുണ്ടല്ലോ, അതേ ഒരു ഷേപ്പിലാണ്. പിന്നെ അതേപോലത്തെ പാലങ്ങളാണ് കൊല്ലം ജില്ലയിൽ നിർമ്മിക്കുന്നത് കേട്ടോ. കൊല്ലം ജില്ലയിൽ എന്തായിക്കണമെന്നറിയില്ല. കൊല്ലം ജില്ലയിലെ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ ഒരു എട്ട് മാസത്തോളമായി. വലിയ നീണ്ടുകര നീണ്ടകര നീണ്ടുകര പാലം അല്ലേ, നീണ്ടുകര പാലം വലിയ പാലമാണ്. വളഞ്ഞിട്ടാണ് ആ പാലം പോകുന്നത്. വലിയ ബോട്ടുകൾക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള പാലം നിർമ്മിക്കുന്നത്. ഇവിടെയും അതേപോലെ തന്നെയാണ്, വലിയ ബോട്ടുകളൊക്കെ വന്ന് കരക്കടയുന്നൊരു സ്ഥലം തന്നെയാണ്. അപ്പം നീണ്ടുകര പാലത്തിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ കടലും കായലും ചേരുന്ന ഭാഗമാണ്. എന്താണ് അവിടത്തേക്ക് ഒരു വൈബ് വരും. അപ്പം അത് പോട്ടെ, ഈ പാലം കഴിഞ്ഞതിന് ശേഷം ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. നിലവിലുള്ള റോഡിനോട് കണക്കാക്കിയിട്ട് ഇടതുവശത്ത് മണ്ണിട്ടുയർത്തുന്ന പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞതല്ല, സർവീസ് റോഡ് ആദ്യം അങ്ങനെ ഉള്ളതാണ് എന്ന് തോന്നുന്നു. ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇടതുവശത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പുതുതായിട്ട് കഴിഞ്ഞതാണ്, പുതുതായിട്ട് ടാറിങ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വെങ്ങളം ഭാഗത്തെത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. രാമനാട്ടുകര മുതൽ വെങ്ങളം ഭാഗം വരെയാണ് Kozhikode bypass. ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, വെങ്ങളം മേൽപ്പാലാണ് കാണുന്നത്. പക്ഷെ അതിന് മുമ്പേ ഒരു അണ്ടർപാസിൻ്റെ പണി. നിലവിലുള്ള റോഡിൽ അണ്ടർപാസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഒരു അണ്ടർപാസോ നടക്കാനൊരു സൗകര്യം പോലും ഇല്ലാത്ത ഒരുപാട് ഭാഗങ്ങളുണ്ട്. ഇതൊക്കെ കാണുമ്പോഴാണ് ആ ഭാഗത്തെക്കുറിച്ച് ഓർക്കുന്നത്. കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും മലപ്പുറത്തും ആളുകൾക്ക് കടക്കാൻ, അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കടക്കാൻ ഒരു കൾവേർട്ട് പോലും ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഏതായാലും വെങ്ങളം വെങ്ങളം മേൽപ്പാലത്തിൻ്റെ പണികൾ തകൃതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സൈഡിലുള്ള പിയർ ക്യാപ്പിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. വെങ്ങളം ടൗണ്, കോഴിക്കോട് ടൗൺ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ഇടതുവശത്തുള്ളത്. ഇവിടെയൊക്കെ ഗർഡർ വെച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലും പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു സൈഡിൽ ആദ്യം കുറേ കാലം മുമ്പ് കഴിഞ്ഞതാണ്. അപ്പോൾ അവിടെയൊക്കെ ഗർഡർ വെക്കുന്ന പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മേൽപ്പാലത്തിൻ്റെ ഈ സൈഡിൽ മൂന്ന് സ്പാനിനിടയിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഗർഡർ വേണം, ഗർഡർ ഉണ്ടാക്കി വെക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരുപാട് സ്പാനിനിടയിൽ വെക്കാനുള്ള ഗഡർ റെഡി ആയതിനു ശേഷമായിരിക്കും ഗഡറൊക്കെ എടുത്തു വെക്കുക. കാരണം ഗഡർ വെക്കുന്ന പരിപാടികൾ ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് തീർക്കാനുള്ള പരിപാടിയിലായിരിക്കും. ഒരുപാട് ഗഡറുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ കാണുന്ന അപ്പോൾ ഈ ആറുവരിയുടെ പണി കഴിഞ്ഞ ഭാഗമാണ് ഇതുവരെയാണ് കെ എം സിയുടെ റീച്ച് കേട്ടോ. ഇവിടെ അപ്പുറത്ത് ചെറിയൊരു പ്രൈവറ്റ് സ്ഥലമാണോ എന്താണെന്ന് അറിയില്ല, അവിടെയൊക്കെ ഒരുപാട് ഗർഡറുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഗർഡർ വെക്കുന്ന പരിപാടികൾ പെട്ടെന്നാണ് തീർത്തുക്കാന്നുണ്ടെങ്കിൽ അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്യുക, പെട്ടെന്ന് തന്നെ പരിപാടി തീർക്കുക. അപ്പോൾ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള കെ എം സിയുടെ റീച്ച് എല്ലാവരും കണ്ടു എന്ന് കരുതുന്നു. പിന്നെ മലപ്പുറത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴുള്ള ആ ഒരു വ്യൂവേഴ്സും അതേപോലത്തെ സപ്പോർട്ട് കാര്യങ്ങളൊന്നും കോഴിക്കോട് ഭാഗത്തെ വീഡിയോ ചെയ്യുമ്പോൾ കിട്ടാറില്ല. ഇവിടുത്തെ ആയിക്കോട്ടെ, കൊയിലാണ്ടി ബൈപ്പാസ് ആയിക്കോട്ടെ, നമ്മൾ ഇതുവരെ ചെയ്തിട്ടൊന്നും മലപ്പുറത്തെ ആ ഒരു റീച്ചും കാര്യങ്ങളും അല്ലെങ്കിൽ അത്രയും ആളുകൾ സപ്പോർട്ട് കാര്യങ്ങളൊന്നും ഇവിടുത്തെ വീഡിയോ ചെയ്യുമ്പോൾ കിട്ടാറില്ല. അപ്പം മാക്സിമം ഈ കോഴിക്കോട് ഭാഗത്തുള്ള സുഹൃത്തുക്കൾ ഇതേപോലത്തെ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഏതായാലും ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ ആരും മറക്കല്ലിട്ട്. ഒരുപാട് ഡിസ്ലൈക്ക് കിട്ടുന്നുണ്ട് നമ്മളെ വീഡിയോക്കൊക്കെ. നമ്മൾ നമ്മളെ സംസാരം ഇഷ്ടപ്പെടാത്ത ആളുകളാണ്, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് മനസ്സിലാകാഞ്ഞിട്ട് ഡിസ്ലൈക്ക് അടിക്കണം എന്താണെന്ന് അറിയില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ മുഴുവനായിട്ടും കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളി കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKzvibe. See you again. Bye bye.